ആശയത്തെ ആശയം കൊണ്ട് എതിർക്കാതെ അയാളെ ആക്രമിക്കുന്ന രീതി ശരി. ഇപ്പം അയാൾ ചെയ്ത വാർത്തകൾ തെറ്റാണെന്നിരിക്കട്ടെ, അയാൾ ചെയ്യുന്നതെല്ലാം എന്താ കപട വാർത്തകളാണ്, കപട ന്യൂസുകൾ ഉണ്ടാക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ഈ സോ കോൾഡ് മഞ്ഞപ്പത്രക്കാരനാണെന്നിരിക്കട്ടെ, അങ്ങനെ ആണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിനെതിരെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ. ഇന്ന ഇന്ന കാര്യങ്ങൾ വസ്തുതകൾ അല്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞാൽ പോരെ. അത് പറയാൻ കഴിവില്ലാത്തവരല്ലല്ലോ, ഏതെങ്കിലും പ്രതികരിക്കാൻ കഴിയില്ലാത്ത ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ പറ്റിയാണ് അദ്ദേഹം വാർത്ത ചെയ്യുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഇതല്ല. ഷാജൻ സ്കറിയയെ എതിർക്കുന്നവർ അല്ലെങ്കിൽ എതിർത്ത് വാർത്ത ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തമായ വിഭാഗത്തെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് അയാൾ എതിർക്കുന്ന, അയാൾ പച്ചയ്ക്ക് എതിർക്കുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ സി പി ഐ എം ആണ്. നമുക്കറിയാം, കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയാണ്. ഏറ്റവും കൂടുതൽ മെഷീനറിയുള്ള, ഏറ്റവും കൂടുതൽ ആളുകളുള്ള, ഏറ്റവും കൂടുതൽ പണമുള്ള, ഏറ്റവും കൂടുതൽ പവറുള്ള, എല്ലാം കൊണ്ടും ഏറ്റവും ശക്തരായ കേരളത്തിലെ ഒരു പാർട്ടിയാണ് അദ്ദേഹം പരസ്യമായിട്ട് എതിർക്കുന്നത്.